ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല്ലി, പാറ്റ, എലി എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള ടിപ്സാണ് നമ്മൾ ഇത്ര നാളും ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തരം ടിപ്സൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഇവയുടെ ശല്യമൊക്കെ ഇല്ലാതാകും. പിന്നെ പൂർവാധികം ശക്തിയോടെ ഇവയെല്ലാം തിരിച്ചു വരും. പല്ലിയെയും പാറ്റയെയും മാത്രമല്ല ഇവയുടെ മുട്ടയെ വരെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനുള്ള നല്ല ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന ഇവയുടെ ശല്യം തീർത്തും ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രം മതി. ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. കടുകിനോടൊപ്പം വെറും 2 ഐറ്റംസ് കൂടി ചേർത്താൽ മതി. പല്ലിയും പാറ്റയും ഒക്കെ ആ സ്പോട്ടിൽ തന്നെ ചത്തു വീഴുന്നത് നമുക്ക് കാണാം. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ 2 സ്പൂൺ കടുകാണ് കേട്ടോ എടുക്കുന്നത്. കടുക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇടികല്ലിലിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. കടുക് ഞാനിവിടെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇടികല്ലിലിട്ട് കടുക് പൊടിക്കുന്നതിനേക്കാളും നല്ലത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ കടുക് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. പൊടിച്ചെടുത്ത കടുക് ഒരു ചെറിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊടിച്ചെടുത്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. എലി, പല്ലി, പാറ്റ ഇവയൊക്കെ ആകർഷിക്കുന്ന ഒരു സ്മെല്ലാണ് ഇവിടെ നിറയെ. വശീകരിച്ച് കൊല്ലുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് കേട്ടോ നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ അളവിൽ സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അധികം സ്മെല്ലൊന്നുമില്ലാത്ത സോപ്പ് പൊടിയാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമുള്ളത്. അതായത് നമ്മുടെ കടുകിൻ്റെ സ്മെല്ലായിരിക്കണം മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് സ്മെല്ല് കുറവുള്ള സോപ്പ് പൊടി തന്നെ തിരഞ്ഞെടുക്കണം. കടുക് പൊടിച്ചതും സോപ്പ് പൊടിയും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ സോപ്പ് പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ഡിഷ് വാഷോ ലിക്വിഡ് സോപ്പോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മുടെ മിക്സ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിനുവേണ്ടി ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ വിനാഗിരിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. വിനാഗിരിയും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. വിനാഗിരിയും സോപ്പ് പൊടിയും ചേരുമ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷനാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. നമ്മുടെ വിനാഗിരിയും സോപ്പ് പൊടിയും കടുക് പൊടിച്ചതും എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കിയ ശേഷം ഇത് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഓരോ ബോളും നമുക്ക് ഓരോ പേപ്പറിലേക്ക് എടുത്തു വയ്ക്കാം. ഇനി ഇത് ഓരോന്നും എടുത്ത് നമ്മുടെ വീട്ടിലെവിടേക്കാണോ എലി, പല്ലി, പാറ്റ ഇവയുടെ ശല്യമുള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ വെക്കാം. എനിക്കിവിടെ പല്ലിയുടെയും പാറ്റയുടെയും ശല്യം കൂടുതലായിട്ടുള്ളത് കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ സ്റ്റവിൻ്റെ അടിഭാഗത്തുമൊക്കെയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഞാൻ ഈ ബോള് ഓരോന്നായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ഇതൊന്നും അവരെടുക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. രാത്രിയിലാണല്ലോ പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം കൂടുതലായിട്ടുണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി. രാവിലെ ആകുമ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി ക്ലീൻ ചെയ്താൽ കുട്ടികളെടുക്കുമെന്ന് പേടിയും വേണ്ട.
നമ്മുടെ കടുകിൻ്റെ നല്ലൊരു അട്രാക്റ്റീവ് സ്മെല്ലായതുകൊണ്ട് ഇതിനടുത്തേക്ക് പല്ലിയും പാറ്റയും എലിയും ഒക്കെ വരികയും ഇത് തിന്നുകയും ചെയ്യും. വയറിനകത്ത് ചെല്ലുന്ന സോപ്പ് പൊടിയും വിനാഗിരിയും ഒക്കെ അവിടെ കിടന്ന് നന്നായിട്ട് പ്രവർത്തിക്കുകയും വയറ് വീർത്ത് ഇവ ചാവുകയും ചെയ്യും. ഇതൊക്കെ തിന്നതിന് ശേഷം വെള്ളത്തിനായി ഇവ പരക്കം പാഞ്ഞ് പരവേശപ്പെട്ട് എങ്ങോട്ടെങ്കിലൊക്കെ ഓടിപ്പൊക്കോളും. നമ്മുടെ വീടിനകത്ത് കിടന്ന് ചാവുമൊന്നുമില്ല കേട്ടോ. എലി, പല്ലി, പാറ്റ എന്നിവയെ നശിപ്പിക്കാനുള്ള വളരെ എഫക്റ്റീവായ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. പല്ലിയെയും പാറ്റയെയും മാത്രമല്ല അവയുടെ മുട്ടയെ വരെ പൂർണ്ണമായി നശിപ്പിക്കാനുള്ളതാണ് നമ്മുടെ അടുത്ത ടിപ്പ്. നമ്മുടെ സെക്കൻഡ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാനിലേക്ക് 1.5 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കടുക് പൊടിച്ചതും വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കടുകിൻ്റെ സത്ത് നല്ലതുപോലെ നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. അതിനുവേണ്ടി 2 മിനിറ്റോളം ഒന്ന് തിളപ്പിക്കാം. ഏകദേശം 2 മിനിറ്റോളം തിളച്ചപ്പോഴേക്കും നമ്മുടെ വെള്ളത്തിൻ്റെ നിറമൊക്കെ മാറി കടുകിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് 1/2 സ്പൂണോളം സോപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. സോപ്പ് പൊടി ചേർത്തപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ നിറമൊക്കെ മാറി നല്ല കട്ട ചുവപ്പായിട്ട് വന്നിട്ടുണ്ട്. പല്ലി, പാറ്റ എന്നിവയുടെ മുട്ടയെ വരെ നശിപ്പിക്കാനുള്ള നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കിച്ചൺ സിങ്കിൻ്റെ അടിഭാഗത്തുള്ള വിടവുകളിലും അതുപോലെ തന്നെ കബോർഡ്സിൻ്റെ ഒക്കെ വിടവുകളിലുമാണ് പല്ലിയും പാറ്റയും ഒക്കെ മുട്ടയിട്ട് പെരുകുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മുടെ തറയിൽ വീഴാതെ ശ്രദ്ധിക്കണേ. സോപ്പിൻ്റെ അംശമുള്ളത് കൊണ്ട് തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത്തരം ബോട്ടിലുകളിലൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് കുട്ടികളെടുക്കാത്ത രീതിയിൽ വെക്കാനും ശ്രദ്ധിക്കണം. പല്ലിയെയും പാറ്റയെയും കാണുമ്പോൾ ഇതൊന്ന് അവയുടെ മേലേക്ക് സ്പ്രേ ചെയ്താൽ മതി. ആ സ്പോട്ടിൽ തന്നെ അവയൊക്കെ പിടഞ്ഞു വീണ് ചാവുന്നത് കാണാം. അതുപോലെ തന്നെ സിങ്കിൻ്റെ അടിഭാഗത്തുള്ള വിടവുകളിലൊക്കെ ഇത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അവിടെയുള്ള മുട്ടകളൊക്കെ നശിച്ചു പൊയ്ക്കോളും. 2-3 ദിവസം അടുപ്പിച്ച് ഇങ്ങനെ സ്പ്രേ ചെയ്താൽ പല്ലിയുടെയും പാറ്റയുടെയും ശല്യം പൂർണ്ണമായിട്ടും ഇല്ലാതാകും. പല്ലിയും പാറ്റയും ഒക്കെ പുറത്തുനിന്നും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു പ്രധാന വഴിയാണ് സിങ്കിൽ കാണുന്ന ഈ ഹോൾസ്. രാത്രിയിലെ ജോലിയെല്ലാം തീർന്നതിന് ശേഷം നമ്മുടെ ഈ ലിക്വിഡ് ഒരല്പം എടുത്ത് ഈ സിങ്കിലേക്ക് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്തു വയ്ക്കുകയാണെങ്കിൽ പല്ലിയും പാറ്റയും ഒന്നും പിന്നെ ആ വഴിയിലൂടെ നമ്മുടെ വീടിനകത്തേക്ക് വരില്ല. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ.
പല്ലി, പാറ്റ എന്നിവയെ മാത്രമല്ല കൊതുകിനെയും തുരത്തി ഓടിക്കാൻ നമുക്ക് ഒരൽപ്പം കടുക് മതി. നമ്മൾ ആ പൊടിച്ചെടുത്ത കടുകിൽ നിന്നും ഒരൽപ്പം എടുത്ത് ഒരു മൺചിരാതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരൽപ്പം എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കത്തിച്ച് വയ്ക്കാം. പിന്നെ ഞാനിവിടെ ഒരു കർപ്പൂരം കൂടി പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊടിയും മഞ്ഞൾപ്പൊടിയും എണ്ണയും ഒക്കെ ചേർന്ന് കത്തുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. സന്ധ്യാസമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്തു വയ്ക്കുകയാണെങ്കിൽ ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. മാത്രമല്ല പൊടി കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ പോലും സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. കടുക് നല്ലൊരു റൂം ഫ്രഷ്നർ കൂടിയാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ റൂമിനകത്ത് നിറയെ. അപ്പോൾ കടുക് വെച്ചിട്ടുള്ള ഇന്നത്തെ ഈ ടിപ്സ് ആർക്കെങ്കിലും യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ thanks for watching dears.